സോഷ്യൽ മീഡിയയിൽ അനൂപ് ചന്ദ്രനും ഫഹദ് ഫാസിലുമാണ് ഇപ്പോൾ താരങ്ങൾ. മീരാനന്ദന്റെ വിവാഹ റിസപ്ഷനിൽ പങ്കെടുക്കാൻ സമയം കണ്ടെത്തിയ യുവതാരം ഫഹദ് ഫാസിൽ അമ്മ സംഘടനയുടെ ജനറൽ ബോഡി യോഗത്തിൽ പങ്കെടുത്തില്ലെന്ന് വിമർശിച്ച് അനൂപ് ചന്ദ്രനെതിരെ സോഷ്യൽ മീഡിയ തിരിഞ്ഞിരിക്കുകയാണ്. ഫഹദ് ഫാസിലിനെ പറഞ്ഞ ഫാൻസ് അടങ്ങിയിരിക്കാൻ പോകുന്നില്ല. കോടിക്കണക്കിന് ശമ്പളം വാങ്ങുന്ന ഫഹദ് ഫാസിൽ തനിക്ക് കിട്ടുന്ന ശമ്പളം ഒറ്റയ്ക്ക് തിന്നണമെന്ന മാനസികാവസ്ഥയല്ലേ ഇതിന് കാരണമെന്നൊരു ചോദ്യം കൂടി അനൂപ് ഉയർത്തിയിരുന്നു. ചെറുപ്പക്കാർ പൊതുവെ സെൽഫിഷായി പോകുകയാണെന്നും അതിൽ തനിക്ക് എടുത്തു പറയാൻ സാധിക്കുന്ന ഒരു പേരാണ് ഫഹദ് ഫാസിലിന്റേതാണെന്നും അനൂപ് ചന്ദ്രൻ അഭിപ്രായപ്പെട്ടു. അനൂപിന്റെ ഈ ഒരു പരാമർശത്തിനെതിരെ ശക്തമായ ഭാഷയിലാണ് സോഷ്യൽ മീഡിയ വിമർശനം ഉയർന്നിരിക്കുന്നത്. ഒരാൾക്ക് പങ്കെടുക്കാനും പങ്കെടുക്കാതിരിക്കാനും സ്വാതന്ത്ര്യമുണ്ട്. മാത്രമല്ല, ഒരാളോട് വിശദീകരണം ചോദിക്കാൻ ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്ന ഉപദേശം അനൂപ് മേനോന് സോഷ്യൽ മീഡിയ നൽകുന്നുണ്ട്. കൂടാതെ ഒരാൾ കഷ്ടപ്പെട്ട് അധ്വാനിക്കുന്നതിന്റെ ഫലത്തിൽ അസൂയപ്പെട്ടിട്ട് കാര്യമില്ലെന്നും സോഷ്യൽ മീഡിയ അനൂപ് മേനോനെ ഓർമ്മിപ്പിക്കുന്നു. അനൂപ് മേനോന്റെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഒരുമിച്ച് നടന്നു പോകുന്നവർ കാലിടറി വീഴുമ്പോൾ അവരെ ചേർത്ത് നിർത്താൻ വേണ്ടിയാണ് അമ്മ ഉണ്ടാക്കിയത്. അതുപോലെ ഒരു സംഘടനയുടെ യോഗത്തിന് വന്നാൽ ഫഹദ് ഫാസിലിന് എന്താണ് ഉടഞ്ഞു പോകുന്നത്? അമ്മ യോഗത്തിൽ കുഞ്ചാക്കോ ബോബൻ വന്നിരുന്നു. എല്ലാ തരത്തിലും അമ്മ അസോസിയേഷനുമായി ബന്ധപ്പെട്ട് ഏത് പ്രവർത്തനത്തിലും സഹകരിക്കുന്ന മനുഷ്യനാണ് അദ്ദേഹം. നിങ്ങളുടെ ഒരു പടത്തിലേക്ക് അസോസിയേഷനെ ഇന്ന് അഞ്ചു പേരെ ഉൾപ്പെടുത്താൻ സാധിക്കുമോ എന്ന് നോക്കണമെന്ന് പറഞ്ഞാൽ അതിന് അദ്ദേഹം തയ്യാറാണ്. അതുപോലെ തന്നെ താൻ ഇതുവരെ പങ്കെടുത്ത അമ്മ യോഗത്തിൽ ഏറ്റവും നന്നായി മികച്ച കണക്ക് അവതരിപ്പിക്കുന്ന ട്രഷറിയും കുഞ്ചാക്കോ ബോബൻ തന്നെയാണ്. പൃഥ്വിരാജിനെ പോലുള്ളവർ കുറച്ച് സമയം കണ്ടെത്തി ഇതിനു വേണ്ടി മാറ്റിവെച്ച് അമ്മ നേതൃത്വത്തിലേക്ക് വന്നാൽ കൂടുതൽ യുവതാരങ്ങൾ സംഘടനയിലേക്ക് വരാൻ താല്പര്യമുണ്ടാകുമെന്നും അനൂപ് മേനോൻ കൂട്ടിച്ചേർത്തു.